RAHUL MANKOOTTATHIL വിഷയത്തിൽ വീണ്ടും കോൺഗ്രസ് പ്രതിസന്ധിയിലായിരിക്കുകയാണോ? കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുലിനോട് പ്രചാരണത്തിന് ഇറങ്ങണ്ട എന്ന് പറഞ്ഞിട്ടും രാഹുൽ പ്രവർത്തകർക്ക് വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു, പ്രചാരണത്തിന് ഇറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ വീണ്ടും ഇത്തരത്തിൽ പരാതിയുമായി പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകുമ്പോൾ അത് പ്രതിസന്ധിയിലാക്കുന്നത് കോൺഗ്രസിനെ മൊത്തമായിട്ടല്ലേ?
കോൺഗ്രസിന് ഇവിടെ എന്താ പ്രതിസന്ധി?
CPM-നെതിരെ ഏതൊരു വിഷയം കൊണ്ടുവരുമ്പോഴും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൊണ്ടാണല്ലോ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാനായിട്ട് മറ്റു പാർട്ടികൾ ശ്രമിക്കുന്നതും കോൺഗ്രസിനോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുന്നതും.
നോക്കൂ, ഇവിടെ എന്താണ്, ഒരു പാർട്ടിയിലെ ഒരു യുവ നേതാവ് ഒരു MLA-ക്കെതിരെ ഒരു ലൈംഗിക പീഡന ആരോപണം ഉണ്ടാകുന്നു. അന്തരീക്ഷത്തിൽ മാധ്യമങ്ങളാണ് ആ വാർത്ത പുറത്തുവിടുന്നത്. അയാളുടേതെന്ന് കരുതപ്പെടുന്ന ഓഡിയോ ക്ലിപ്പുകളും വാട്സപ്പ് ചാറ്റുകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഇവിടുത്തെ കോൺഗ്രസിനെതിരെ നിലപാടെടുത്തുകൊണ്ട് ഒരു ഭരണകൂടത്തെ മാത്രം ന്യായീകരിച്ചു കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു മാധ്യമം അത്തരത്തിലുള്ള വാർത്ത പുറത്തുവിടുന്നു. പക്ഷേ ആ വാർത്ത വന്നതോടുകൂടി കോൺഗ്രസ് നേതൃത്വം കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്രൗഡ് പുള്ളറായിട്ടുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള നാളെയുടെ വാഗ്ദാനം എന്നൊക്കെ കരുതിയിരുന്ന ഒരു മനുഷ്യനാണ്. അത്രയും വലിയൊരു ഒരു ഒരു യുവാക്കളെ ചേർത്ത് നിർത്താൻ കഴിവുള്ള ഒരു നേതാവിനെതിരെ കോൺഗ്രസ് ഇത്തരത്തിലൊരു പരാമർശം വന്നയുടനെ ഗ്രൂപ്പ് തർക്കങ്ങൾ മറന്നുകൊണ്ട് എല്ലാ നേതാക്കന്മാരും രാഹുലിനെതിരെ കുറ്റക്കാരനാണെങ്കിൽ നടപടി ഉണ്ടാകണം എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ വന്നു. അന്ന് വലിയ പ്രശ്നങ്ങളുണ്ടായി. VD സതീശനോടക്കം തന്നെ ഇവിടുത്തെ പല പ്രവർത്തകരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് അല്ല, I mean ഇങ്ങനെയുള്ള ഒരു ചെറിയ ആരോപണം വന്നപ്പോൾ ഇത് രാഷ്ട്രീയ ആരോപണമാണ്, ഉമ്മൻചാണ്ടിക്ക് അനുഭവിച്ചത് നമ്മൾ കണ്ടതല്ലേ എന്നൊക്കെ വലിയ മുറവിളികൾ ഉണ്ടായിട്ടും രമേശ് ചെന്നിത്തലയും VD സതീശനും KC വേണുഗോപാലും അടക്കമുള്ള നേതാക്കന്മാർ, സണ്ണി ജോസഫും അടക്കമുള്ള നേതാക്കന്മാർ എന്താണ് ചെയ്തത്? രാഹുലിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MLA ആണ് അയാൾ. പെട്ടെന്ന് ഒരു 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 ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ രാജിവെച്ച് മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോവുക എന്ന് പറയുന്നത് അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാകാം ഒരു പക്ഷേ ഈ ഇത്തരത്തിൽ രാഹുലിന്റെ രാജി അവരാവശ്യപ്പെടുന്നില്ല. പിന്നീട് നിയമസഭ കൂടുന്ന സമയത്ത് രാഹുൽ നിയമസഭയിലേക്ക് വരുമ്പോ അവിടെ ഇരിക്കുന്ന ഭരണപക്ഷ MLA-മാർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. അവിടെയും പ്രതിഷേധ സ്വരം ഉയർത്തിയത്, മുഖം കടുപ്പിച്ചത് VD Satheesan തന്നെയാണ്. അപ്പോ നോക്കൂ, ഇപ്പോ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നിലപാട് നമുക്കിതറിയാം. തെറ്റു ചെയ്തത് രാഹുൽ ആണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിൽ പാർട്ടിയിൽ ശിക്ഷ ഉണ്ടാകുമെന്ന തരത്തിൽ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി നിലപാടെടുത്ത് മുന്നോട്ട് പോയത്. ഇതുവരെ പറഞ്ഞു നിൽക്കാനുണ്ടായിരുന്ന കാരണം എന്താണ്? പരാതിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇന്നലെ പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുന്നു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്നു. പരാതി കൊടുക്കാൻ എന്താണ് വൈകിയത് എന്ന ചോദ്യത്തിന് പ്രസക്തി ഇല്ലാതൊന്നും ആകുന്നില്ല. അതിന് പ്രസക്തിയുണ്ട്, കൃത്യമായ പ്രസക്തിയുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ കേസിൽ നിന്ന് അവരെന്തൊക്കെ രീതിയിൽ ഇതിനെ കൊണ്ടുപോകുമെന്ന് കൃത്യമായ ബോധ്യം രാഹുലിനും രാഹുലിന്റെ അഭിഭാഷകർക്കും ഉള്ളത് കൊണ്ട് തന്നെയാണ് രാഹുലിന്റെ അഭിഭാഷകൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചത്. രാഹുൽ നിയമപരമായി ഇതിനെ നേരിടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്തിട്ടുണ്ടാകും. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇന്ന് മുതൽ അങ്ങോട്ട് കാണാൻ പോകുന്ന കാഴ്ച ഹർഷയോട് ഞാനങ്ങ് പ്രവചിക്കട്ടെ. പണ്ട് സരിതയുടെ CD തപ്പി കോയമ്പത്തൂരേക്ക് ഒരു വാഹന വ്യൂഹം പോയത് ഓർമ്മയുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ സരിതയുമായി ബന്ധപ്പെട്ട ഒരു CD തപ്പി, അതുപോലെ രാഹുലിനെ തപ്പി ഇവിടെ വലിയ വാഹന വ്യൂഹങ്ങളാകും തെക്കു വടക്കോടും. രാഹുൽ അറസ്റ്റ് ചെയ്യപ്പെടട്ടെ, കാരണം തെറ്റുകാരനാണെങ്കിൽ അയാളെ അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ അയാൾ അഗ്നിശുദ്ധി വരുത്തി പുറത്തു വരട്ടെ, ഇതെനിക്ക് പറയാനുള്ളൂ. പക്ഷെ നോക്കൂ, ഇതേ തരത്തിൽ തന്നെ ഈ ഗർഭചിത്രം ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള പീഡനങ്ങളും പിന്നെ ലൈംഗിക ചേഷ്ടകളും ലൈംഗിക ആരോപണങ്ങളും ഉണ്ടായ MLA-മാരും മറ്റു പാർട്ടി നേതാക്കന്മാരും ഇന്നും CPM-ൽ തുടരുകയാണെന്നേ, BJP-യിൽ തുടരുകയാണെന്നേ. അവരെ ഒന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. പക്ഷേ കോൺഗ്രസ് അതിൽ ധാർമ്മികമായ നിലപാട്, കോൺഗ്രസിന്റെ സാംസ്കാരികപരമായ നിലപാട് ആ വിഷയത്തിൽ ഇന്നും എടുത്തിട്ടുണ്ട്. കോൺഗ്രസ് ഒരു കാരണവശാലും പ്രതിസന്ധിയിലാകില്ല. ഇപ്പോൾ ഈ കേസ് ആ പെൺകുട്ടിക്കുണ്ടായ വിഷമങ്ങൾ അല്ലെങ്കിൽ ആർക്കൊക്കെയാണോ ബാധിക്കപ്പെട്ടത് അവർക്കൊക്കെ ഉണ്ടായ വിഷമങ്ങളെ മുൻനിർത്തി തന്നെ പറയട്ടെ, ഇപ്പോ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ കൂടുതൽ സജീവമാകുന്ന സമയത്ത് ഇത് ഇവിടെ എന്താ ഇവര് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തന്ത്രം എന്താ? ഈ മാധ്യമങ്ങളുടെയൊക്കെ കയ്യിൽ ഈ ഓഡിയോ ക്ലിപ്പുകളും ഇതുമൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ റിപ്പോർട്ടർ ടിവിയുടെ എൻഡ് തന്നെ പലതവണ പല ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിനേക്കാൾ വലിയ ബോംബുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന്. അപ്പോ കുറേശ്ശെ കുറേശ്ശെയായി തെളിവുകൾ പുറത്തുവിട്ട് ഒരാളെ അങ്ങ് അപ്പൊ രാഹുലിനെതിരെ ആദ്യം ആരോപണം വരുമ്പോൾ അയാൾ മാനസികമായി തകർന്ന് ഒരു മാസം വീടിനുള്ളിൽ ആയിരുന്നു. അതിനുശേഷം അയാൾ പുറത്തിറങ്ങി, അയാൾ കുറച്ചുകൂടി രാഷ്ട്രീയമായി സജീവമായി. പാലക്കാട്ട് കോൺഗ്രസിന് വീണ്ടും അയാൾ ഒരു നേതൃത്വം കൊടുത്തു തുടങ്ങി. അപ്പൊ മറ്റൊരു ചാനലിൽ അടുത്തൊരു ഓഡിയോ ക്ലിപ്പും ഒരു വാട്സപ്പ് സന്ദേശവും വരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളുടെ തലക്കെട്ടാകേണ്ടിയിരുന്ന കേസുകൾ എന്തുമാത്രമായിരുന്നു? പോലീസിനുള്ളിൽ നടക്കുന്ന നാറിയ സംഭവ വികാസങ്ങൾ, ഇവിടുത്തെ ചാനൽ മേഖലയിൽ നടക്കുന്ന പിന്നെ വലിയ പണം കൊടുത്ത് മാർക്കറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന് വേണ്ടി ഇവിടെ ഒരു ചാനൽ ശ്രമിക്കുന്നു, ഒരു ചാനൽ മാനേജ്മെന്റ് ശ്രമിക്കുന്നു എന്ന് മറ്റൊരു പ്രമുഖ മാധ്യമം പരാതി കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ ആ വാർത്ത പുറത്തുവിടുന്നു. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്ത് ഇന്നലത്തെ തലക്കെട്ടുകളും ചർച്ചയും മുഴുവൻ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോകുന്ന തരത്തിലേക്ക് ഇന്നലത്തെ സംഭവ വികാസങ്ങളെ കൊണ്ടുപോവുകയാണ്. ആ പെൺകുട്ടി ഇന്നലെ പരാതി കൊടുക്കുന്നു. ഓക്കെ, ആ പെൺകുട്ടി അതിജീവിതയാണ് എന്ന് അവകാശപ്പെടുന്നു. ആയിക്കോട്ടെ, അതിജീവിതയാണ്, അല്ലെന്ന് ഞാനും പറയുന്നില്ല. സ്വാഭാവികമായും ഒരാൾ പരാതിക്കാരിയാണ്. നിയമത്തിന്റെ മുന്നിൽ ആ നിയമത്തിന്റെ മുന്നിൽ രാഹുൽ തെളിയിക്കണം ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട്. ആ പുറത്തുവിട്ടപ്പെട്ട ചാറ്റിനും കോളുകൾക്കുമൊക്കെ മുൻപും തുടർച്ചയും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം പുറത്തു വരേണ്ടിയിരിക്കുന്നു. അശാസ്ത്രീയമായ ഗർഭചിത്രം എന്ന് ആദ്യം പറഞ്ഞിട്ട് പിന്നീട് ഇതേ മാധ്യമങ്ങൾ പറഞ്ഞെന്താ? കർണാടകയിലെ ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചെയ്തു എന്ന് പറയുന്നു. ഇന്നലത്തെ ഓഡിയോ ക്ലിപ്പിൽ പറയുന്നത് എന്താ? അത് കർണാടകയിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് നിലമ്പൂർ തിരഞ്ഞെടുപ്പ് സമയത്ത് വരുമ്പോഴാണ് താൻ ടാബ്ലറ്റ് കഴിച്ചത്, രാഹുൽ അത് വീഡിയോ കോളിലൂടെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുലിന്റെ പ്രസൻസ് അവിടെ ഇല്ല. അവിടെ എങ്ങനെയാണത് നിർബന്ധിച്ചു കൊടുത്തത് എന്നൊക്കെ അത് രാഹുലിന്റെ അഭിഭാഷക വൃന്ദം അത് കോടതിയിൽ വാദിക്കട്ടെ. ഈ കേസുകളിൽ നിയമപരമായ കാര്യങ്ങൾ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിയമപരമായി ഒരു പക്ഷേ രാഹുലിന് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ 50-50 ചാൻസ് നിൽക്കുന്നുണ്ട്. പക്ഷേ ധാർമ്മികപരമായി പറയട്ടെ, ഈ ഒരു നേതൃത്വത്തിൽ നിൽക്കുന്ന സമയത്ത് കോൺഗ്രസിൽ വീണ്ടും സജീവമാകുക, അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നീ മോഹങ്ങൾ രാഹുലിന് തൽക്കാലമായി ഉപേക്ഷിക്കേണ്ടി വരിക തന്നെ ചെയ്യും. ഇത് CPM BJP ഒന്നുമല്ല, ഇത് പാർട്ടി കോൺഗ്രസ് ആണ്. അവർക്ക് ഒരു വലിയ തിരിച്ചുവരവിന്റെ പാത ഒരുക്കിയിട്ടിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അപ്പൊ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി അതിനെ ഒന്നും മാറ്റിമറിക്കാൻ ഒരു കോൺഗ്രസ് നേതാവും മുന്നിട്ട് വരില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടതാണ് വയനാട്ടിൽ ജഷീർ പള്ളിവയൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ സമരമുഖങ്ങളിൽ, KSUവിന്റെ സമരമുഖങ്ങളിൽ സജീവമായി നിൽക്കുന്ന ഒരു നേതാവ് അടികൊണ്ട് അയാളുടെ ശരീരത്തിന്റെ ദൃശ്യങ്ങൾ എത്രയോ തവണ ഈ ക്യാമറ കണ്ണുകളിലൂടെ ചാനലുകൾ കണ്ടതാണ്. അയാൾക്കൊരു സീറ്റ് അവിടെ നൽകാൻ സാധിക്കാത്തതിന്റെ പേരിൽ അയാൾ വിമതനാകാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ പത്രിക പിൻവലിക്കാനുള്ള അവസാന നിമിഷം പാർട്ടിയാണ് വലുത്, എന്റെ സ്ഥാനമാനങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആ പത്രിക പിൻവലിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്തരത്തിലുള്ള ചെറുപ്പക്കാരുടെ പാർട്ടിയാണ് ഇന്ന് കോൺഗ്രസും KSUവും ഒക്കെ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസും ഒക്കെ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരു രാഹുലിന്റെ ജീവിതത്തിലുണ്ടായ വിഷയങ്ങൾ, അപ്പൊ അവിടെ മറ്റൊരു പ്രശ്നം വരും. ഒരാൾക്കൊരു പ്രശ്നമുണ്ടായാൽ ചേർത്ത് പിടിക്കണ്ടേ പാർട്ടി എന്നൊരു ചോദ്യം വരും. ഈ പാർട്ടിയിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതെ കൊണ്ടുപോകേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പല ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇങ്ങനെ സജീവമായി ഇടുന്ന പ്രൊഫൈലുകൾ മാധ്യമപ്രവർത്തകരുടെ അടക്കം ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ വായിച്ചതാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന 24 വയസ്സുള്ള പെൺകുട്ടിക്ക് രാഹുലിൽ നിന്ന് ഗർഭം ധരിക്കേണ്ടി വരികയും പിന്നീട് അബോർട്ട് ആവുകയും ഈ കുട്ടി പിന്നെ ജോലിക്ക് കൃത്യമായി എത്താത്തതിനെ തുടർന്ന് മാനേജ്മെന്റ് ചോദ്യം ചെയ്തപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ചെയ്തു എന്ന് പറയുകയും പിന്നീട് ആ വനിതാ മാധ്യമ പ്രവർത്തക, സീനിയർ വനിതാ മാധ്യമ പ്രവർത്തക കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഇത് അറിയിക്കുകയും പിന്നീട് പെൺകുട്ടിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞ് അത് ഒഴിവായി പോയി ഒരു സംഭവമുണ്ട് എന്ന് പറയുന്നു. പിന്നീട് രണ്ടാമത് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ പറയുന്നു, കേരളത്തിലെ മറ്റൊരു പ്രമുഖ ചാനലിലെ ജനം TV എന്ന് പറയുന്ന ചാനലിലെ മുൻ ജീവനക്കാരിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഈ തരത്തിൽ വരുന്നത് എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, ഇവിടെയൊക്കെ സംഭവിക്കുന്നത് എന്താ? ഈ ഏഷ്യാനെറ്റിലും ഈ പറയപ്പെടുന്ന ജനം ടിവിയിലും അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിലും പ്രവർത്തിക്കുന്ന ഇതേ പ്രായത്തിലുള്ള അല്ലെങ്കിൽ വിവാഹിതരായി ഡിവോഴ്സായി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. നമ്മുടെ നിയമത്തിന്റെ മറ്റൊരു പ്രശ്നമാണത്. ഇപ്പോ പല ആളുകൾ ഇന്ന ആളാണോ ഇന്ന ആളാണോ ഇന്ന ആളാണോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. നിയമപരമായി അതിജീവിത അല്ലെങ്കിൽ പരാതിക്കാരി അല്ലെങ്കിൽ ഇര എന്ത് പേരിട്ട് വിളിച്ചാലും ഇവരുടെ ഒന്നും പേരുവിവരങ്ങൾ വെളിപ്പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. എന്ത് തന്നെ ആയാലും ഈ കേസിൽ, മറ്റു കേസുകളെ പറ്റി പരാതി വരാത്തിടത്തോളം കാലം നമുക്കറിയില്ല. ഈ കേസിൽ രാഹുലിന് കോടതിയിൽ നിന്ന് ആശ്വാസകരമായ വിധി സമ്പാദിക്കാൻ സാധിക്കുക തന്നെ ചെയ്യുമെന്നാണ് നിയമപരമായ വിദഗ്ധർ പറയുന്നത്. കാരണം ഇതിലൊരാളല്ല തെറ്റുകാർ, രണ്ടുപേരും തെറ്റുകാരാണ് എന്നുള്ളത് തന്നെയാണ്.
എങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ രാഹുൽ ഈ പറയുന്നത് പോലെ തെറ്റുകാരനാണെങ്കിലും കോടതി വിധി രാഹുലിന് അനുകൂലമാവുകയാണെങ്കിലും, പക്ഷെ പിന്നീട് രാഹുലിന് കോൺഗ്രസിൽ എന്തായിരിക്കും സ്ഥാനം എന്നൊരു ചോദ്യമുണ്ട്. ഇനി കോൺഗ്രസിൽ രാഹുലിന് പ്രവർത്തിക്കാൻ സാധിക്കുമോ?
ഇത് നോക്കൂ,
അല്ലെങ്കിൽ ഈ പറയുന്ന നേതാക്കൾ
ഇപ്പൊ നടി ആക്രമിക്കപ്പെട്ട കേസ് 8 വർഷങ്ങൾക്ക് ശേഷമാണ് വിധി പറയാൻ പോകുന്നത്. അപ്പൊ ഈ കേസൊക്കെ നിയമ നടപടിയായിട്ട് ഒരുപാട് കാലം ഈ പറയപ്പെടുന്ന തരത്തിൽ കോടതിയിൽ ഉണ്ടാകും. പക്ഷേ രാഹുലിന്റെ പ്രവർത്തനങ്ങൾ, രാഹുലിന്റെ അടുത്ത ചടുലമായ നീക്കങ്ങൾ എന്തായാലും അറസ്റ്റ് ചെയ്യപ്പെടും, ജാമ്യം ലഭിക്കണം, ജാമ്യം ലഭിച്ച് പുറത്തു വരണം. ഇനി അടുത്ത ദിവസങ്ങൾ, അതായത് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ നാട്ടിലെ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യില്ല. ആ അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കപ്പെട്ടിരിക്കുന്നത്. രാഹുലിൽ മാത്രം ഒതുങ്ങും വാർത്തകൾ. അവിടെയാണ് പ്രശ്നം. നോക്കൂ, ഒരു MLA ഒരു പെൺകുട്ടിയുമായി ഒരു ബന്ധത്തിലുണ്ടായി, അവിടെ പ്രശ്നങ്ങളുണ്ടായി, പരാതി ഉണ്ടായി. അതാണോ അത് വാർത്തയാവണം, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ചർച്ച ചെയ്യപ്പെടണം, ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. അത് മാത്രമാണോ ഇവിടെ നടക്കേണ്ട പ്രധാന തലക്കെട്ടുകൾ എന്ന് മാധ്യമങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും ഒരു നാടിനെ 5 വർഷം നയിക്കാൻ വേണ്ടി നടക്കാൻ പോകുന്ന ഒരു തിരഞ്ഞെടുപ്പാ. സാധാരണക്കാരന് നേരിട്ട് പ്രയോജനങ്ങൾ ലഭിക്കണമെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷനുകൾ വലിയ രീതിയിൽ ബാധിക്കപ്പെടുന്നതാണ്. അവിടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. നാട്ടിൽ പല വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാതെ രാഹുൽ എന്ന് പറയുന്ന ഒരൊറ്റ വിഷയത്തിലേക്ക് വാർത്തകളും തലക്കെട്ടുകളും പോകുന്ന ദിവസങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്.